എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ആ, വീണ്ടും ഒരു ജോലി കിട്ടാൻ ചാൻസ് ഉള്ള, ഒന്നല്ല ഒന്നിലധികം ജോലി കിട്ടാൻ ചാൻസ് ഉള്ള കോഴ്സസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്ലസ് ടു ബയോമാത്സ് എടുത്ത കുട്ടികൾക്ക്, ബയോളജി ഒരു സബ്ജക്റ്റായി എടുത്ത കുട്ടികൾക്ക്, കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് കോഴ്സുകളെ കുറിച്ച്, ബി എസ് സി നഴ്സിംഗ് ജോലി സാധ്യതയുള്ള കോഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ B S C agriculture, horticulture, fisheries and forestry ഈ തുടങ്ങിയ മേഖലകളിൽ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവസരങ്ങളെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ കാണുന്നത് നന്നായിരിക്കും. എന്നിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയാത്ത ആൾക്കാർക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതുമായി ഇതുപോലുള്ള കോഴ്സുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ കിട്ടണമെങ്കിൽ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒട്ടനവധി ജോലി കിട്ടാൻ ചാൻസുള്ള മറ്റു കോഴ്സുകളെ കുറിച്ചാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഫാർമസി തന്നെയാണ്. ഫാർമസി എന്ന് പറയുമ്പോൾ ബി ഫാം എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്, ഡിപ്ലോമ ഇൻ ഫാർമസി അത് ഡി ഫാം എന്ന് പറയുന്ന കോഴ്സുണ്ട്, പിന്നെ ഫാം ഡി ഉണ്ട്. ഇത് മൂന്ന് കോഴ്സും പാസ്സായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നൂറ് ശതമാനം ജോലി കിട്ടുക ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാർമസി മേഖലകളിൽ സ്വന്തമായി സംരംഭം തുടങ്ങാനുള്ള അവസരമുണ്ടാവും. മെഡിക്കൽ സ്റ്റോറോ അല്ലെങ്കിൽ മെഡിക്കൽ അനുബന്ധ സാധനങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഇതിന്റെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ അവസരം ലഭിക്കൂ. ഇതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനം. അതിൽ ഫാം ഡി എന്ന് പറയുന്നത് ഇന്ത്യയിൽ വളരെ റെലവൻ്റ് ആണ്, അല്ലെങ്കിൽ പോലും വിദേശ രാജ്യങ്ങളിൽ ഡോക്ടർമാരുടെ ജോലി ഒൺലി നമ്മുടെ അസുഖങ്ങൾ വന്ന് ഡയഗ്നോസ് ചെയ്യുക മാത്രമേ ഉള്ളൂ. ഈ ഡയഗ്നോസ് ചെയ്ത് എഴുതുന്ന ആ ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് അതിനാവശ്യമായ മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ഫാം ഡിക്കാരാണ്. അതുകൊണ്ടാണ് അവർക്കും എന്താണ് ഡോക്ടർ എന്ന പദവി ഉപയോഗിക്കാൻ പറ്റും. ഡോക്ടർ എക്സ് എന്നോ ഡോക്ടർ വൈ എന്ന് പറയുന്ന രീതി അവർക്കും ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ വളരെ ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള നല്ലൊരു ഒരു സംരംഭമാണ് ഫാം ഡി എന്ന് പറയുന്നത് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തായാലും സംശയം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏത് കോഴ്സാണ് നല്ലത്, നിങ്ങളുടെ അഭിരുചി എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു നല്ലൊരു കോഴ്സ്, നല്ലൊരു കോളേജ് സജസ്റ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയും. നിങ്ങളതിന് താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക.